സ്ത്രീവിരുദ്ധ രംഗങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾക്കെതിരെ പ്രതികരണവുമായി അനിമലിന്റെ സംവിധായകൻ സന്ദീപ് റെഡ്ഡി വംഗ. അർജുൻ റെഡ്ഡി എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ സംവിധായകനാണ് സന്ദീപ് റെഡ്ഡി. ഇപ്പോൾ അദ്ദേഹം സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ രൺബീർ ചിത്രമാണ് അനിമൽ. തിയേറ്ററിൽ എണ്ണൂറ്റി എഴുപത് കോടിയോളം നേടി മുന്നേറുന്ന ചിത്രത്തിന് വിമർശനങ്ങളും ഏറെയാണ്. രശ്മിക മന്ദാനയാണ് നായിക. വില്ലനായി ബോബി ഡിയോളും എത്തുന്നു. അനിൽ കപൂർ, തൃപ്തി ദിമ്രി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ ഉള്ളടക്കത്തെ വിമർശിച്ച് ഒട്ടേറെ ആളുകളാണ് രംഗത്ത് വന്നത്. രൺബീർ കപൂറിന്റെ പ്രകടനത്തെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുമ്പോൾ മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത് ചിത്രത്തിലെ കടുത്ത സ്ത്രീവിരുദ്ധതയാണ്. സന്ദീപ് റെഡ്ഡി വംഗ സംവിധാനം ചെയ്ത മുൻ ചിത്രങ്ങളായ അർജുൻ റെഡ്ഡി, കബീർ സിംഗ് എന്നീ ചിത്രങ്ങൾക്കെതിരെയും സമാന രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരുന്നു. സിനിമ വിജയം നേടിയ സാഹചര്യത്തിൽ വിമർശനങ്ങൾക്ക് മറുപടി പറയുകയാണ് സന്ദീപ് റെഡ്ഡി വംഗ. സിനിമയുണ്ടാക്കുന്നത് ജനങ്ങളെ മൂല്യങ്ങൾ പഠിപ്പിക്കാനല്ലെന്ന് സന്ദീപ് റെഡ്ഡി പറഞ്ഞു. സിനിമ ഒരു കലയാണെന്നും അത് സംവിധായകന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണെന്നും അദ്ദേഹം പറയുന്നു. സിനിമ ജനങ്ങളെ മൂല്യങ്ങൾ പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനമല്ല. ഞാനൊരു മാനസിക രോഗ വിദഗ്ധനെ കാണേണ്ടത് അത്യാവശ്യമാണെന്ന് ഒരാൾ ട്വീറ്റ് ചെയ്തിരുന്നു. സത്യത്തിൽ അയാളാണ് ഡോക്ടറെ കാണേണ്ടത്. ഈ സിനിമയിൽ കാണിക്കുന്ന കാര്യങ്ങളല്ല ഞാൻ യഥാർത്ഥ ജീവിതത്തിൽ ചെയ്യുന്നത്. ഇത് സിനിമയാണ്, ഒരു കലാരൂപമാണ്. ഇതെന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സിനിമയിലെ ഏതാനും രംഗങ്ങളിലൂടെ ഞാൻ നിങ്ങളെ അസ്വസ്ഥരാക്കുന്നുണ്ടെങ്കിൽ, പ്രകോപിപ്പിക്കുന്നുണ്ടെങ്കിൽ അതാണ് സിനിമയുടെ വിജയം. യഥാർത്ഥ ജീവിതത്തിൽ ഞാനത് ചെയ്യുകയാണെങ്കിൽ, അതായത് ഞാനൊരു തോക്കുമെടുത്ത് നിരൂപകരുടെ ഓഫീസിലേക്ക് അതിക്രമിച്ചു കയറുകയാണെങ്കിൽ ആ അവസരത്തിൽ നിങ്ങൾക്കെന്നോട് ഒരു മാനസിക രോഗ വിദഗ്ധനെ സമീപിക്കാൻ പറയാം. ഇതായിരുന്നു സന്ദീപ് റെഡ്ഡി വംഗ പ്രതികരിച്ചത്.